ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ പ്രസിദ്ധീകരിക്കുന്ന 2026-ലെ കലണ്ടറിന്റെ പ്രകാശനം ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നു. മന്നത്ത് ആചാര്യ സ്മൃതി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സഹകരണ വകുപ്പ് റിട്ടയർഡ് അഡീഷണൽ രജിസ്ട്രാർ ഷേർലി രഘുനാഥൻ നായർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
സംസ്ഥാന സഹകരണ വകുപ്പ് retired additional registrar Shirley Raghunathan Nair union vice president AK. സുനിൽകുമാറിന് കലണ്ടർ നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നായർ സഹോദര സമാജത്തിന്റെ സാമൂഹിക ക്ഷേമ പരിപാടികളുടെ ഭാഗമായി നൽകി വരുന്ന സാമ്പത്തിക സഹായ വിതരണവും ഇതോടൊപ്പം നടന്നു. ജന്മനാ കിടപ്പ് രോഗിയായ കുട്ടിയുടെ ചികിത്സയ്ക്കായി അനുവദിച്ച 25,000 രൂപയുടെ cheque taluk union secretary AJ. Raveendran കരയോഗം secretary A അനീഷിന് കൈമാറി.
ശ്രീപത്മനാഭപുരത്തിന്റെ മണ്ണിൽ നിൽക്കുമ്പോൾ, ശ്രീപത്മനാഭപുരം എന്ന് പറയുന്ന ഒരു പദ്ധതിയെപ്പറ്റി നമ്മൾ ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വപ്നം ഇവിടെ ഒരു വലിയ കെട്ടിടം പണിത് വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളതായിരുന്നില്ല. മറിച്ച് ഒരു വലിയ കെട്ടിടം പണിത് അത് കേന്ദ്രമാക്കി സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്ന, കരുത്തു പകരുന്ന ഒരു വലിയ കേന്ദ്രമായി ഇതിനെ മാറ്റണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. നിർധനരായ രോഗികളെ സഹായിക്കുക, പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ട സഹായങ്ങൾ നൽകുക, മുതിർന്നവരായ അശരണരായ മുതിർന്ന ആളുകൾ, അവരെ സംരക്ഷിക്കുക തുടങ്ങി വലിയ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ കേന്ദ്രവുമായി ബന്ധപ്പെട്ട്.
ദുബായ് നായർ സഹോദര സമാജം പ്രസിഡന്റ് ഗിരീഷ് സി നായർ, സെക്രട്ടറി സജീവ് മേനോൻ, ട്രഷറർ പ്രമോദ് സി.പി. എന്നിവരുടെ നേതൃത്വത്തിലാണ് സഹായ വിതരണത്തിനുള്ള പണം സമാഹരിച്ചത്. ജനുവരി 2-ന് മന്നം ജയന്തി സമ്മേളനം വിപുലമായി നടത്തുന്നതിനാവശ്യമായ ക്രമീകരണത്തിനും വിജയകരമായ നടത്തിപ്പിനുമായി 101 അംഗ സ്വാഗത സംഘം രൂപീകരിക്കുകയും ചെയ്തു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ, വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷ ബാലൻ, യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ കെ.വി. വിശ്വനാഥൻ, പി.ജി. രവീന്ദ്രനാഥ്, ടി.കെ. അനിൽകുമാർ, വനിതാ സമാജ ഭാരവാഹികൾ, കരയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.